കർഷകർ പ്രതിഷേധ യോഗം നടത്തി.
കാർഷികോൽപ്പന്നങ്ങൾക്ക് ന്യായവില ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പഞ്ചാബിലെ കർഷകർ നടത്തുന്ന സമരത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഭഗവന്ത് മാൻ സർക്കാരിന്റെ കർഷക വിരുദ്ധ നയത്തിൽ പ്രതിഷേധിച്ച് സംയുക്ത കർഷക മോർച്ചയുടെ ആഭിമുഖ്യത്തിൽ എസ് എൻ പുരം സെന്ററിൽ നടത്തിയ പ്രതിഷേധ യോഗം കർഷക സംഘം ഏരിയ പ്രസിഡന്റ് കെ കെ അബീദലി ഉദ്ഘാടനം ചെയ്തു. കിസാൻ സഭ സെക്രട്ടറി സുരേഷ് ബാബു അധ്യക്ഷത വഹിച്ചു. കർഷക സംഘം area secretary M S Mohanan, treasurer T K Ramesh Babu, K Raghunath, Bindu Mohanlal തുടങ്ങിയവർ സംസാരിച്ചു. പ്രതിഷേധ ജാഥയ്ക്ക് P A Noushad, A S Ajithan, E V Surendran, N V Shaji, Satheesh P S, M K Chandran തുടങ്ങിയവർ നേതൃത്വം നൽകി.